ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഇസ്രായേലിലെ കെയർ ഗീവറായി ജോലി ചെയ്യുന്ന ഒരാൾക്ക് വർഷാവർഷം അനുവദിച്ചിരിക്കുന്ന ആനുവൽ വെക്കേഷൻ പേയ്മെന്റിനെ കുറിച്ചാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നേ ദിവസം നമ്മളുടെ കവല ഒവേദ് ഈ വിഷയത്തെക്കുറിച്ച് സിമ്പിളായിട്ട് ഒരു സർക്കുലർ പുറത്തിറക്കിയത് നിങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയിൽ പെട്ട് കാണുമല്ലോ, അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു കെയർ ഗീവർക്ക് എല്ലാ വർഷവും ഒരേ ജോബിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു വർഷം കംപ്ലീറ്റ് ആക്കി അതേ ജോബിൽ തന്നെ രണ്ടാം വർഷത്തേക്ക് കയറുന്നു, മൂന്നാം വർഷത്തിലേക്ക് കയറുന്നു, നാലാം വർഷത്തിലേക്ക് കയറുന്നു, അങ്ങനെ ഒരേ ജോബ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നവരുണ്ട്. അതല്ലാതെ ഒരു വർഷം കഴിയുമ്പോൾ, രണ്ടു വർഷം കഴിയുമ്പോൾ ജോബ് മാറി വേറെ ജോബിലേക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ ഒരു വർഷം ഒരു ജോബിൽ കംപ്ലീറ്റ് ചെയ്ത ആൾക്ക് അർഹിക്കുന്ന ഒരു ഇയർലി ബെനിഫിറ്റ് എന്ന് പറയുന്ന ഒരു പേയ്മെന്റ് ഉണ്ട്. നമ്മളെല്ലാവരും ബോണസ് എന്ന് പേരിട്ട് വിളിക്കുന്ന ഒരു പേയ്മെന്റ്. അതിൽ പെടുന്ന ഒരു പേയ്മെന്റ് ആണ് ഈ ആനുവൽ വെക്കേഷൻ പേയ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ രണ്ട് പേയ്മെന്റ്, ഒന്ന് റെക്യുപ്പറേഷൻ പേയും നമ്മളുടെ ഇന്ത്യൻ ഹോളിഡേയ്സുമാണ്. അപ്പോൾ നിലവിലത്തെ നിയമം അനുസരിച്ച് ഈ റെക്യുപ്പറേഷൻ പേയും ഇന്ത്യൻ ഹോളിഡേയ്സ് പേയ്മെന്റും നമുക്ക് എല്ലാ വർഷവും ഒരു ഇയർ എൻഡ് ആകുമ്പോൾ, ഒരു ഒരു വർഷം പൂർത്തിയാകുമ്പോൾ, ബോണസിന്റെ സമയമാകുമ്പോൾ നമുക്ക് ചോദിച്ച് മേടിക്കാം. പക്ഷെ ആനുവൽ ഹോളിഡേയ്സ് അതാത് വർഷങ്ങളിൽ തന്നെ പേയ്മെന്റ് വേണം എന്ന് നമുക്ക് ശാഠ്യം പിടിക്കാനുള്ള നിയമം ഇല്ല. നിലവിലത്തെ നിയമം അനുസരിച്ച് നമ്മൾ എന്നാണോ ആ ജോബിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്, അപ്പോൾ ഫൈനൽ കാൽക്കുലേഷനിൽ നമുക്ക് ഈ ആനുവൽ വെക്കേഷൻ റെഡീം ചെയ്യാം എന്നായിരുന്നു നിയമം. പക്ഷെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു അപ്ഡേറ്റ്സ് ആണ് ഇന്ന് അവർ ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു വർഷത്തിൽ നമുക്ക് അനുവദിച്ചിരിക്കുന്ന പതിനാല് ദിവസത്തെ annual holidays payment, okay, annual holidays, Indian holidays അല്ല, പതിനാല് ദിവസത്തെ ആനുവൽ ഹോളിഡേയ്സ് പേയ്മെന്റ് നമുക്ക് ഒരു വർഷത്തെ, ആദ്യത്തെ വർഷത്തെ നമുക്ക് കീപ്പ് ചെയ്യാം, രണ്ടാമത്തെ വർഷത്തെ കീപ്പ് ചെയ്യാം, മൂന്നാമത്തെ വർഷത്തെ കീപ്പ് ചെയ്യാം. മൂന്ന് വർഷം വരെ ആകുമ്പോൾ ഈ പതിനാല് ദിവസത്തെ വെക്കേഷൻ പെയ്ഡ് ഹോളിഡേയ്സ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ എത്ര ദിവസം വർക്ക് ചെയ്തോ അത് വിട്ടിട്ടുള്ള നമ്മൾ വർക്ക് ചെയ്യാത്ത ദിവസങ്ങളെ നമ്മൾക്ക് ഈ ആനുവൽ വെക്കേഷൻ ആയിട്ട് ഉപയോഗിക്കാം. അതായത് ആ ഹോൾ മന്ത് സാലറി നമുക്ക് കിട്ടണം വിത്തൗട്ട് ഷബാത്ത്. ഷബാത്ത് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷബാത്തിന്റെ പേയ്മെന്റ് കിട്ടും. അതല്ലെങ്കിൽ ഷബാത്ത് വിട്ടിട്ട് ബാക്കിയുള്ള ദിവസത്തെ കോമൺ ആയിട്ടുള്ള നമ്മുടെ സാലറി നമുക്ക് കിട്ടണം. അങ്ങനെ നമുക്ക് അതാത് വർഷങ്ങളിൽ ഈ ആനുവൽ വെക്കേഷൻ ഉപയോഗിക്കാം. ഇനി ആദ്യത്തെ വർഷം നമ്മൾ നാട്ടിൽ പോയില്ല എന്ന് വിചാരിക്കുക. രണ്ട് വർഷം കൂടുമ്പോഴാണ് നമ്മൾ നാട്ടിൽ പോകുന്നത്. അപ്പൊ രണ്ടാം വർഷം ആകുമ്പം ആദ്യത്തെ വർഷത്തെ പതിനാല് ദിവസവും രണ്ടാമത്തെ വർഷത്തെ പതിനാല് ദിവസവും നമുക്ക് ഇരുപത്തെട്ട് ദിവസമുണ്ട്. അപ്പോൾ ഒരു മാസം ലീവിന് പോകുന്ന ഒരാൾക്ക് ആ ഇരുപത്തെട്ട് ദിവസത്തെ പേയ്മെന്റ് നമുക്ക് വിത്ത് പേയ്മെന്റോടുകൂടി നമുക്ക് നാട്ടിൽ പോകാം. ഇത് ഏജൻസിയുമായിട്ടും ഫാമിലിയുമായിട്ടും സംസാരിച്ച് ഒരു ഡീലാക്കി വേണം നമ്മൾ നാട്ടിൽ പോവാൻ. ഇതാണ് കവല ഒവേദ് ഉദ്ദേശിക്കുന്നത്. ഇനി അതല്ലാതെ ലീവ് എടുക്കാതെ നമുക്ക് പേയ്മെന്റ് തന്നെ വേണം എന്ന് പറയാൻ നിർബന്ധം ഇല്ല. ഓക്കെ, അത് കൃത്യമായിട്ട് അവരിറക്കിയിരിക്കുന്ന സർക്കുലറിൽ വീണ്ടും മനസ്സിലാവാതെ വന്നിട്ട് ഞാൻ അവരോട് സംശയം ചോദിച്ചു. ആ സർക്കുലർ കണ്ടപ്പോൾ ഒരുപാട് പേര് അതിന്റെ സർക്കുലറിന്റെ ലിങ്ക് അയച്ചു തന്നിട്ട് വീണ്ടും സംശയമാണ്, അപ്പൊ നമ്മൾ മൂന്ന് വർഷം വരെ നാട്ടിൽ പോയില്ലെങ്കിൽ നമ്മുടെ ഈ പേയ്മെന്റ് മൊത്തം പോകുവോ എന്ന് ചോദിച്ച് വന്ന സംശയങ്ങൾ അതുപോലെ ഞാൻ എഴുതി അയച്ചപ്പോൾ അവരെനിക്ക് തന്ന മറുപടിയുടെ സ്ക്രീൻഷോട്ട് ഞാനിപ്പം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കുക. അതിന്റെ മലയാള അർത്ഥം ഇതാണ്. നമ്മുടെ ആദ്യത്തെ സംശയം, പെയ്ഡ് ഹോളിഡേയ്സ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾക്ക് ആ വെക്കേഷൻ, ആ പേയ്മെന്റ് നമ്മൾക്ക് കിട്ടുക എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ആൾക്കാരുടെ സംശയം ഇത്രയേ ഉള്ളൂ, രണ്ടു വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് നാട്ടിൽ പോയിട്ടില്ല എന്ന് വിചാരിക്കുക, അപ്പൊ നമ്മളുടെ പേയ്മെന്റ് കിട്ടത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതിനുള്ള മറുപടി അവർ പറഞ്ഞത്, ഈ മൂന്ന് വർഷം വരെയും നമുക്ക് പേയ്മെന്റ് ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ അവർക്കത് നഷ്ടപ്പെടും. ഓക്കെ, അപ്പോ നിയമം അതിനനുസരിച്ച് അതിനനുസരിച്ച് അവർ ചെയ്യുള്ളൂ. അത് ഈ നിങ്ങളുടെ ഞാൻ ഈ സ്ക്രീൻഷോട്ടിൽ അതിന്റെ മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്, അവരെനിക്ക് തന്ന മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്, അവർ വായിച്ച് അത് വായിച്ച് നോക്കിയാൽ മതി. നിയമം അതിന് ബാധകമാണ്. ഇനി മൂന്ന് വർഷത്തേക്കാണ് നമുക്കിത് കീപ്പ് ചെയ്യാനുള്ള അവകാശം. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഈ അവധി ഉപയോഗിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. ഒന്നുമില്ലെങ്കിൽ നാട്ടിൽ പോയില്ലെങ്കിലും ഇസ്രായേലിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നുകൊണ്ടാണെങ്കിലും നമ്മൾ ഈ ലീവ് എടുക്കണം. പുറത്ത് നിന്നുകൊണ്ട് തന്നെ ലീവ് എടുക്കുക. പക്ഷെ ആ ദിവസത്തെ പേയ്മെന്റ് നമുക്ക് കിട്ടും. നമ്മൾ ജോലി ചെയ്യുന്നില്ല, സാലറിക്ക് പകരം നമ്മളുടെ വെക്കേഷൻ പേയ്മെന്റ് നമുക്ക് കിട്ടും. അത് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ ഇത്രയും നാളും കീപ്പ് ചെയ്തതുപോലെ ഇതുവരെയുള്ള എന്നാ പറയുന്നത് പത്ത് വർഷം വരെയുള്ള പേയ്മെന്റ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. മൂന്ന് വർഷം വരെ നമുക്ക് ഈ പേയ്മെന്റ് കീപ്പ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് നിയമം പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്, ഈ അവധി എടുക്കാനായിട്ട് തൊഴിലാളികളെ, അതായത് നമ്മളെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ ഈ മെസ്സേജ് വായിച്ച് ഞാൻ മലയാളത്തിൽ പറഞ്ഞു തരുവാ കേട്ടോ. അപ്പൊ ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഈ ലീവ് എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. കാരണം നമ്മളും മനുഷ്യരാണ്, നമുക്ക് വിശ്രമം ആവശ്യമാണ് എന്നുള്ളതാണ് ഇസ്രായേൽ ഗവൺമെന്റ് നമ്മളോട് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ചുരുക്കം പറഞ്ഞാൽ അതാത് വർഷങ്ങളിൽ നാട്ടിൽ പോകുന്നവര് നാട്ടിൽ പോകുന്ന സമയത്ത് ആ പതിനാല് ദിവസത്തെ പേയ്മെന്റ് വാങ്ങിച്ചെടുക്കുക. രണ്ടു വർഷം കൂടുമ്പോൾ പോകുന്നവരാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസത്തെ പേയ്മെന്റ് ഒരുമിച്ച് വാങ്ങിച്ചെടുക്കുക. അതായത് ഹോളിഡേയ്സ് പേയ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസത്തെ വർക്കിംഗ് പേയ്മെന്റ് ആണ്. അത് വിത്ത് പേയ്മെന്റ് നമ്മൾ നാട്ടിൽ പോകുന്നു, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി വേറെ ഒരു സംശയം ഈ സർക്കുലറിൽ മനസ്സിലാവാതെ പോയത്, നമുക്കിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ഏറ്റവും പുതിയ കാൽക്കുലേഷൻ വന്നത്, ഏറ്റവും പുതിയ പേയ്മെന്റിനെ കുറിച്ചുള്ള നിയമങ്ങൾ വന്നത്. അപ്പൊ എല്ലാവരുടെയും സംശയം, തൊട്ട് മുമ്പുള്ള വർഷങ്ങളിലെ ആനുവൽ ഹോളിഡേയ്സിന്റെ പേയ്മെന്റ് എങ്ങനെയാണ് നമ്മൾക്ക് റെഡീം ചെയ്യാൻ പറ്റുക, ഏത് പേയ്മെന്റിലാണ് എന്നാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കഴിഞ്ഞ വർഷത്തെ പേയ്മെന്റ് കഴിഞ്ഞ വർഷത്തെ എമൗണ്ട് അനുസരിച്ചാണ് കിട്ടുന്നത്, അതിനു മുമ്പുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പേയ്മെന്റ് ആണ് കിട്ടുന്നത് എന്നായിരുന്നു. പക്ഷെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അനുസരിച്ച് അവർ തന്ന മറുപടി ഇങ്ങനെയാണ്. അത് നിങ്ങൾക്ക് ഈ സ്ക്രീൻ ചാറ്റിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും പേയ്മെന്റ് അത് കുറവായിരുന്നു. ഓക്കെ, പക്ഷേ നമുക്ക് ഇതുവരെ നമുക്ക് ആ പേയ്മെന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോഴാണ് നമ്മളത് റെഡീം ചെയ്യുന്നതെങ്കിൽ നിലവിലത്തെ പേയ്മെന്റ് അനുസരിച്ചാണ് അവർ നമുക്കത് ക്ലിയർ ചെയ്യേണ്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിലിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന Annual holidays payment അനുസരിച്ചാണ് നമുക്കത് റെഡീം ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ പതിനാല് ദിവസത്തെ ഹോളിഡേ അതാത് വർഷങ്ങളിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മാക്സിമം മൂന്ന് വർഷം വരെ, മൂന്ന് വർഷത്തിനുള്ളിൽ ഈ വെക്കേഷൻ മൊത്തം ഉപയോഗിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റായിട്ട് തരൂ, ചോദിച്ച് മനസ്സിലാക്കി ഇതുപോലെ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. വ്യക്തമായിട്ടും ക്ലിയർ ആയിട്ടും എല്ലാവർക്കും മനസ്സിലാവാതെ മനസ്സിലാവാതെ പോവാത്ത രീതിയിൽ പറയുന്നത് കൊണ്ടാണ് വീഡിയോയ്ക്ക് നീളം വരുന്നത്. വീഡിയോയ്ക്ക് നീളം കൂടുന്നെന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് പോയിട്ട് വീണ്ടും വീണ്ടും എന്നോട് പേഴ്സണലി സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കരുത്. സമയക്കുറവ് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പിലും പറയുന്നത്, നിങ്ങൾ വീഡിയോകൾ കൃത്യമായിട്ട് കേക്ക്, കേട്ടിട്ടും മനസ്സിലാകുന്നില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾ താഴെ കമന്റ് ചെയ്തു. ഓരോ കമന്റും വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ വരുന്ന ഓരോ സംശയങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കൃത്യമായിട്ട് ആരൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ എടുക്കുന്ന ഒരു എഫേർട്ടും ഈ ഒരു സമയത്തെ മാനിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമയവും വിനിയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനിയും മുന്നോട്ട് ഇതുപോലെയുള്ള സർക്കുലറുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് മനസ്സിലാവാത്ത കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ടാസ്ക് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അവരെന്നെ കൊണ്ട് മടുത്തിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും അവർ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സമയത്തെ നമുക്ക് മാനിക്കാം. അതുകൊണ്ടാണ് ഞാനും പറയുന്നത്, എൻ്റെ സമയത്ത് നിങ്ങൾ മാനിച്ചില്ലെങ്കിലും അവർ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന കവലോകത്ത് നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സമയത്തെ മാനിക്കുക, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, സഹായങ്ങൾ വേണ്ടവർ ചോദിക്കുക, സഹായ സഹായങ്ങൾ അർഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.